ചങ്ങനാശേരി അതിരൂപതാംഗമായ യുവവൈദികൻ ഫാദർ ജോസഫ് ഇറ്റോലിൽ വത്തിക്കാനിൽ സുപ്രധാന ചുമതലയിൽ. വത്തിക്കാന്റെ മതാന്തര സംവാദത്തിനായുള്ള ഡിക്കാസ്ട്രിയിലാണ് ഫാദർ ഇറ്റോലിൽ നിയമിതനായത്. ലോകമതങ്ങളുമായുള്ള ബന്ധവും സൗഹൃദവും വളർത്താനും പരിപോഷിപ്പിക്കാനുമായി 1964-ൽ സ്ഥാപിതമായ ഡിക്കാസ്ട്രിയിൽ ഹിന്ദുമതം, ബുദ്ധമതം തുടങ്ങിയ ഏഷ്യൻ മതങ്ങൾക്കായുള്ള വിഭാഗത്തിലാണ് അദ്ദേഹത്തിന്റെ നിയമനം. ചങ്ങനാശ്ശേരി മതുമൂല സ്വദേശിയായ അദ്ദേഹം സെന്റ് മേരീസ് മെത്രാപ്പോലിത്തൻ പള്ളി ഇടവകാംഗമാണ്. ഇതര മത ദൈവശാസ്ത്രത്തിലും വിശ്വാസവും ശാസ്ത്രവും തമ്മിലുള്ള സംവാദത്തിലും ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ റോമിലെ റെജീന അപ്പസ്തോലോരും യൂണിവേഴ്സിറ്റിയിൽ ക്രിസ്തു വിജ്ഞാനീയത്തിൽ ഗവേഷണം നടത്തിവരവെയാണ് ഈ നിയമനം.